നമസ്കാരം. ലോകരാജ്യങ്ങൾക്കിടയിൽ എന്നും തന്ത്രപരമായ വിഷയങ്ങളിൽ ശ്രദ്ധാകേന്ദ്രമായ ദക്ഷിണ ചൈന കടൽ അമേരിക്കൻ നാവികസേനയുടെ പതിവ് സൈനികാഭ്യാസങ്ങൾക്കിടെ അടുത്തിടെയുണ്ടായ രണ്ട് വിമാനാപകടങ്ങളിലൂടെ വീണ്ടും വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. കേവലം മുപ്പത് മിനിറ്റിന്റെ ചെറിയ ഇടവേളയിൽ ഒരു അമേരിക്കൻ ജെറ്റ് യുദ്ധവിമാനവും ഒരു ഹെലികോപ്റ്ററും കടലിൽ തകർന്നു വീണ സംഭവം പതിറ്റാണ്ടുകളായി സുരക്ഷാ കാര്യങ്ങളിൽ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന അമേരിക്കൻ നാവിക പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ രണ്ട് വിമാനങ്ങളും പതിവ് ഓപ്പറേഷനുകൾ നടത്തുകയായിരുന്നുവെന്ന് യു എസ് Navy ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അപകടത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനായി വിശദമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാദേശിക സമയം ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. F A eighty F Super Hornet എന്ന ജെറ്റ് യുദ്ധവിമാനത്തിലെ രണ്ട് പൈലറ്റുമാരും വിമാനം തകർന്നതിന് തൊട്ട് മുൻപ് പാരച്യൂട്ട് ഉപയോഗിച്ച് സുരക്ഷിതമായി പുറത്തേക്ക് ചാടുകയും അവരെ ഉടൻ തന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. സമാനമായി M H sixty R Sea Hawk എന്ന ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മൂന്ന് ജീവനക്കാരെയും അതിവേഗം രക്ഷപ്പെടുത്തി. അപകടത്തിൽപ്പെട്ട അഞ്ച് നാവിക ഉദ്യോഗസ്ഥരും സുരക്ഷിതരാണെന്നും അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും നാവികസേനയുടെ പ്രസ്താവന ആശ്വാസം നൽകുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരെല്ലാം മിഡിൽ ഈസ്റ്റിലെ ദീർഘകാല വിന്യാസത്തിന് ശേഷം സ്വന്തം താവളമായ വാഷിംഗ്ടണിലേക്ക് മടങ്ങുകയായിരുന്ന യു എസ് എസ് Nimitz എന്ന വിമാനവാഹിനി കപ്പലുമായി ബന്ധപ്പെട്ടവരാണ്. യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾക്ക് യു എസ് നൽകിയ പ്രതികരണത്തിന്റെ ഭാഗമായി നിലകൊണ്ട ശേഷം സർവീസ് അവസാനിപ്പിക്കാനായി മടങ്ങുന്ന നിമിറ്റ്സിന്റെ അവസാന വിന്യാസത്തിനിടെയാണ് ഈ ഇരട്ട അപകടങ്ങൾ എന്നത് ശ്രദ്ധേയമാണ്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഈ വിഷയത്തെക്കുറിച്ച് തന്നെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നും ജീവഹാനി ഉണ്ടായിട്ടില്ല എന്നത് വളരെ നല്ല കാര്യമാണെന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അമേരിക്ക തന്നെ ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമീപ മാസങ്ങളിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ നേരിടുന്ന തുടർച്ചയായ അപകടങ്ങളുടെ ഒരു പരമ്പരയുടെ ഭാഗമായിട്ടാണ് ഈ സംഭവത്തെയും നിരീക്ഷിക്കേണ്ടത്. ഈ അടുത്ത് മിഡിൽ ഈസ്റ്റിൽ തന്നെ വിന്യസിക്കപ്പെട്ടിരുന്ന U S S Harry S Truman എന്ന വിമാനവാഹിനി കപ്പലിന്റെ കാര്യത്തിലും സമാനമായ നിരവധി അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ യു എസ് എസ് ഗെറ്റിസ്ബർഗ് എന്ന ക്രൂയിസർ കപ്പൽ ട്രൂമാനിൽ നിന്നുള്ള ഒരു എഫ് എ എയ്റ്റി ജെറ്റ് വിമാനത്തെ അബദ്ധത്തിൽ വെടിവെച്ച് വീഴ്ത്തി. പിന്നീട് ഏപ്രിലിൽ മറ്റൊരു എഫ് എ എയ്റ്റി ജെറ്റ് യുദ്ധവിമാനം ട്രൂമാന്റെ ഹാങ്ങർ ഡെക്കിൽ നിന്ന് വഴുതി ചെങ്കടലിൽ പതിച്ചു. മെയ് മാസത്തിൽ ചെങ്കടലിൽ വെച്ച് കപ്പലിൽ ഇറക്കാൻ ശ്രമിച്ച ഒരു എഫ് എ എയ്റ്റി ജെറ്റ് യുദ്ധവിമാനം ലാൻഡിംഗ് നിർത്താൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ കേബിളിൽ വിമാനത്തിന്റെ ഹാങ്കർ കൊളുത്ത് ഘടിപ്പിക്കാൻ കഴിയാതെ കടലിലേക്ക് വീഴുകയും പൈലറ്റുമാർക്ക് ജീവൻ രക്ഷിക്കാനായി പുറത്തേക്ക് ചാടേണ്ടി വരികയും ചെയ്തു. ഈ മുൻ സംഭവങ്ങളിലൊന്നും ആർക്കും ജീവൻ നഷ്ടമായിട്ടില്ല എന്നത് ഭാഗ്യകരമാണ്. എങ്കിലും ഈ അപകടങ്ങളെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ദക്ഷിണ ചൈന കടലിലെ ഈ പുതിയ ഇരട്ട അപകടങ്ങൾ അമേരിക്കൻ നാവികസേനയുടെ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും കാര്യമായ പിഴവുകൾ സംഭവിക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നു.
മനുഷ്യന്റെ പിഴവുകളാണോ അതോ ഉപകരണങ്ങളുടെ തകരാറുകളാണോ ഈ സംഭവങ്ങൾക്ക് കാരണം എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണ ഫലങ്ങൾ അമേരിക്കൻ സൈനികാഭ്യാസങ്ങളുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും മേഖലയിലെ തന്ത്രപരമായ ഇടപെടലുകളെക്കുറിച്ചുമുള്ള നിർണായകമായ വിവരങ്ങൾ നൽകും എന്നതിൽ സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കൻ നാവികസേനയുടെ വ്യോമയാന സുരക്ഷാ നടപടിക്രമങ്ങളിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ തുടർച്ചയായ അപകടങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. ചൈനയുമായി കടുത്ത തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖലയിലാണ് അപകടങ്ങൾ നടന്നിരിക്കുന്നത്. ഇത്തരം തന്ത്രപരമായ പ്രദേശത്ത് യു എസ് എസ് Nimitz പോലെയുള്ള ഒരു വിമാനവാഹിനി കപ്പലിനെ വിന്യസിക്കുന്നത് സ്വാതന്ത്ര്യത്തോടെയുള്ള സഞ്ചാരത്തിനുള്ള അവകാശം ഉറപ്പിക്കാനാണ്. ഈ സമയത്തുള്ള അപകടങ്ങൾ യു എസ് സൈനിക ശക്തിയുടെ മികവിനെക്കുറിച്ചും പ്രവർത്തനക്ഷമതയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തുവാൻ ചൈനയ്ക്ക് അവസരം നൽകിയേക്കാം. അമേരിക്കൻ സൈനിക ഉപകരണങ്ങൾ തകരുന്നത് ഇൻഡോ പസഫിക് മേഖലയിലെ സഖ്യകക്ഷികൾക്കിടയിൽ അമേരിക്കയുടെ പ്രവർത്തനക്ഷമതയെക്കുറിച്ചുള്ള ആത്മവിശ്വാസം കുറയുവാൻ കാരണമാകും. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സ്വാധീനത്തെ നേരിടാൻ സജ്ജമായി നിൽക്കുന്ന അമേരിക്കൻ നാവികസേനയുടെ ഈ തിരിച്ചടികൾ പ്രാദേശിക സന്തുലിതാവസ്ഥയെ പോലും ബാധിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ നാവികസേനയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായമായ U S S Nimitz service അവസാനിപ്പിക്കുന്നതിന് തൊട്ടു മുൻപുള്ള അവസാന വിന്യാസത്തിലായിരുന്നു. വിമാനവാഹിനി കപ്പലുകളുടെ ചരിത്രപരമായ സേവന കാലയളവിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് കപ്പലിന്റെയും ക്രൂവിന്റെയും മനോവീര്യത്തെ ബാധിച്ചേക്കാം. കപ്പൽ ഡീകമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ അപകടം ഉയർത്തിക്കാട്ടുന്നു. നിമിറ്റ്സ് ക്ലാസ് കപ്പലുകൾക്ക് പകരമായി ജെറാൾഡ് ആർ ഫോർഡ് ക്ലാസ് പോലെയുള്ള അത്യാധുനിക വിമാനവാഹിനി കപ്പലുകൾ വരാനിരിക്കെ പഴയ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നതിലെ വെല്ലുവിളികളും സാങ്കേതികപരമായ പരിമിതികളും ഈ അപകടം എടുത്തു കാണിക്കുന്നു. Web desk Tatwamayi News.